ഇപ്പൊ ഹസ്നു പറഞ്ഞു പാർട്ട് ടൈം ജോബ്സ് ഒക്കെ ഹസ്നു ആയാലും ചെയ്തിട്ടുണ്ടെന്ന്. സോ ആ ഒരു ലൈഫ് സ്റ്റോറി അല്ലെങ്കിൽ ആ ഒരു ടൈം പീരീഡ് ഒന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. കാരണം എല്ലാവരും മടിക്കുന്ന ഒരു കാര്യമാണ് പഠിത്തത്തിനോടൊപ്പം ഒരു പാർട്ട് ടൈം ജോലി ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും മടിയായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറഞ്ഞാൽ.
എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പാരൻസ് ഒരിക്കലും എന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല ഒരു സൈഡ് ഇൻകം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ.
ഓക്കെ.
അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഫാദറിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാദറിന് എന്താ പറയുന്നത്, ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് ആയിരുന്നു. സോ ആ ഒരു സമയത്ത് തന്നെ ഏർലി മോർണിംഗിൽ ഈ ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരി അല്ലെങ്കിൽ, ഞാൻ എൻ്റെ സ്ഥലം വടകരയാണ്, തലശ്ശേരി അല്ലെങ്കിൽ കോഴിക്കോട് പോയി ഫ്രൂട്ട്സ് എടുത്ത് കൊണ്ടുവരിക, ആ ഡ്രൈവറെ കൂടെ അവരെ സപ്പോർട്ടായിട്ട് പോവുക, അത് ഫ്രൂട്ട്സ് എടുത്തിട്ട് വണ്ടിയിൽ വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ സ്കൂളിൽ പഠിച്ചതിന് ശേഷം ആ സമയത്തും ഇതെല്ലാ രീതിയിലും പല ഇൻകങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു എനിക്ക് തോന്നുന്നത് ഡോക്കോമോ എന്ന് പറയുന്നൊരു സിമ്മ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഓർമ്മയുണ്ട്.
ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സിം സമയത്തായിരുന്നു ഡോക്കോമോ എന്ന് പറയുന്ന സിമ്മ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു ക്ലാസ്സിൽ നിന്ന് രണ്ട് മൂന്ന് പേര് ഗ്യാദർ ചെയ്തിട്ട്, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ട് നവനീത് എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ തന്നെ അർജുൻ, പിന്നെ ഒരു മുഹമ്മദ് എന്ന് പറയുന്നത്, നിഹാൽ. ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡോക്കോമോ എന്ന് പറയുന്ന സിമ്മ് അന്നേരം ഇത്ര കൗണ്ട് സെയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൈസ അല്ലെങ്കിൽ ഒരു ബൈക്ക് ഇങ്ങനെയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം ഉം.
അതേപോലെ തന്നെ ഫാൻസി നമ്പർ, ഡോക്കോമോൻ്റെ ഫാൻസി, ഡോക്കോമോ ഇപ്പം ഇല്ല, ഡോക്കോമോൻ്റെ ഫാൻസി നമ്പർ നമ്മളെന്താ പറയണ്ട, അത് കുറച്ച് എന്താ പറയണ്ട, അതിന് ഒരു ഡിമാൻഡ് കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഉം ഉം.
സോ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്കറിയാം ഒരു ടാർഗറ്റ് നമുക്കുണ്ട്, ഇത്ര ടാർഗറ്റ് സിം സെയിൽ ചെയ്താൽ ഈ പൈസ കിട്ടും.
ഉം.
സോ ഞാൻ അന്നേരം തന്നെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നത് ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ളത്, അതെല്ലാം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡിമാൻഡ് കൂട്ടിയിട്ട് ഒരു സാധനം സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം. ഉം ഉം.
സോ ഞങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ എന്താ പറയുന്നത്, സ്കൂളിൽ ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
സ്കൂളിൽ ഫസ്റ്റ് പീരീഡ് പോയി അറ്റൻഡൻസ് കൊടുത്ത് സെക്കൻഡ് പീരീഡ് ആരും കാണാതെ പുറത്തിറങ്ങി പോയി ബങ്ക് ചെയ്ത് പോയിട്ട് എന്ത് ഈ ഒരു
ഉം. ബങ്ക് ചെയ്തിട്ട് ഇറങ്ങാം. ആ സമയത്ത് ഇൻട്രസ്റ്റും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ഇങ്ങനത്തെ ഒരു ജോബ് ചെയ്യാനും?
ജോബ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ആ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ബാക്ക് ബെഞ്ച് തന്നെയായിരുന്നു. എന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് ഉണ്ടാവും.
അതെല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്.
സോ അതേപോലെ ഞങ്ങൾക്ക് എന്താ പറയുക, അതിലായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്, അതിലായിരുന്നു കുറച്ച് പഠിക്കുന്നതിനേക്കാട്ടും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് അതിലായിരുന്നു.
ഓക്കെ.
സോ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം തന്നെ നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു tenth qualification plus two qualification ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ സജിനെ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഹസ്ലർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ആൻഡ്രൂ ടേറ്റ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ബ്രിട്ടീഷ് സിറ്റിസൺ ആണെന്ന് പറയുന്നത്.
ഓക്കെ.
ആള് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ് ഹസ്ലർ യൂണിവേഴ്സിറ്റി. അതിനിപ്പോൾ റീബ്രാൻഡ് ചെയ്ത് റീനെയിം ചെയ്തതാണ് റിയൽ വേൾഡ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തൗസൻഡ് പ്ലസ് കോഴ്സസ് അവൈലബിൾ ആണ്, തൗസൻഡ് പ്ലസ് കോഴ്സസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ കോഴ്സസ് എടുത്തതിന് ശേഷം ആ കോഴ്സസ് യൂസ് ചെയ്തിട്ട് എങ്ങനെ ഇൻകം ഉണ്ടാക്കാം എന്നുള്ളത് കൂടി അതിൽ പഠിപ്പിക്കുന്നുണ്ട്. സോ അതിൽ ഒരു മന്ത്ലി എന്താ പറയേണ്ടത്, thousand, two thousand, five thousand, ten thousand dollars വരെ ഉണ്ടാക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെന്നാണ് പ്രൂഫ് പറയുന്നത്.
ഓക്കെ.
സോ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോർട്ടി നയൻ ഡോളേഴ്സ് കൊടുത്തിട്ട് നമുക്ക് monthly monthly subscription forty nine dollars കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിൽ നിന്നുള്ള കോഴ്സ് എടുക്കാം. അതിൽ നിന്നുള്ള കോഴ്സ് എടുത്തതിന് ശേഷം ആ അത് പഠിച്ച് അതിൽ നിന്ന് എങ്ങനെ ബിസിനസ് ചെയ്യാം അവരും അതും പഠിപ്പിച്ച് തന്നു. ആ പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും അവിടെ ഉണ്ടാവും. അതായത് ഓരോരുത്തർ ജോബ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഈ ജോബ് ഉണ്ട്, ഇതിന് സൂട്ടബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം, എന്നിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്ത് അതിനുള്ള പേയ്മെന്റ് കിട്ടും.
ഓക്കെ. ഉം ഉം. ഉം ഉം.
Thousands thousand thousand plus dollars ഉണ്ടാക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. സോ ഒരു ട്വൽത്ത് കഴിഞ്ഞ സ്റ്റുഡൻസിന് തൗസൻഡ് ഡോളേഴ്സ് എന്ന് പറയുന്നത് എയ്റ്റി തൗസൻഡ് ആൻഡ് എബോവ് ആണ്.
ഉം ഉം.
സോ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലെയുള്ള ചെറിയൊരു സ്കിൽ റിലേറ്റഡ് ജോബ്, അല്ലെങ്കിൽ ഒരു കോഡിംഗ് റിലേറ്റഡ് ജോബ്, അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രാഫിക് ഡിസൈനിങ് ജോബ്, ഇതൊക്കെ അതിൽ നിന്ന് പഠിച്ച് അതിൽ തന്നെ ജോലി കിട്ടും, അതിൽ തന്നെ നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇത്ര ഈസി ആയിട്ടുള്ള പ്ലാറ്റ്ഫോം ഉണ്ട്.
ഉം ഉം. ഉം.
സോ ഒരു ടെക്നിക്കൽ നോളജ് ഉള്ള ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ടെക്നിക്കൽ നോളജ് അവർ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള പ്ലാറ്റ്ഫോംസിൽ കയറിയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏർണിങ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം ഉം. പാർട്ട് ടൈമിന് അപ്പൊ ഒരുപാട് ഓപ്ഷൻസും ഉണ്ട്.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂർ തന്നെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നൂൺ വരെയായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്.
ഉം ഉം.
ഒരു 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 പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു ലഞ്ചിന് മുന്നേ ക്ലാസ് കഴിയും.
ഉം ഉം.
ബി ബി ആണ് ഞാൻ പഠിച്ചത്, ബിസിനസ് മാനേജ്മെന്റ് ആണ്.
ഉം ഉം.
നമുക്ക് പ്രാക്ടിക്കൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് തിയറി തന്നെയായിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. സോ പന്ത്രണ്ട് മണിക്ക് ശേഷം അല്ലെങ്കിൽ ആഫ്റ്റർ ലഞ്ച് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് ഞാൻ കംപ്ലീറ്റ്ലി ഫ്രീ ആയിരുന്നു. ആ സമയത്തും ഞാൻ പല പാർട്ട് ടൈം ജോബ്സ് കാര്യങ്ങൾ ഏൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഓക്കെ.
ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു ഡിഗ്രി ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു ബൈക്ക് എടുക്കണം, ഒരു ജോലി കിട്ടി ബൈക്ക് എടുക്കണമെന്നായിരുന്നു.
ഉം. ഉം ഉം.
പക്ഷെ സേവ് ചെയ്ത് വെച്ചിട്ട് ബൈക്ക് എടുക്കണമെന്നായിരുന്നു.
സേവ് ചെയ്ത് വെച്ചിട്ട്.
പക്ഷേ ഞാൻ പറയുന്നത് സെക്കൻഡ് ഇയറിൽ എത്തുമ്പം തന്നെ അൽഹംദുലില്ലാ ഞാനൊരു ബൈക്ക് എടുത്തിട്ടുണ്ട്.
Dream.
so അതെന്ന് പറയുന്നത് എനിക്ക് പാരൻസിൻ്റെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല.
Okay, that was nice. ഉം ഉം.
സോ സ്വന്തം മണിയായിരുന്നു അത്.
സ്വന്തം earnings കൊണ്ട് തന്നെ. ഓക്കെ.
പാരൻസിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ കഴിവുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ്. ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സിൻ്റെ പാരൻസിൻ്റെ ഇൻഫ്ലുവൻസിൽ ഞാൻ പി സി തോമസിൻ്റെ അടുത്ത് റിപ്പീറ്റ് കോഴ്സ് ചെയ്തു. പി സി തോമസിൻ്റെ അടുത്ത് റിപ്പീറ്റ് കോഴ്സ് ചെയ്തിട്ട് അവിടെ മര്യാദയ്ക്ക് പോയില്ല, അത് ഡ്രോപ്പ് ചെയ്തു.
ഉം ഉം. ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ എഞ്ചിനീയറിങ്ങിന് പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടി, അവിടെ പോയില്ല, പുറത്ത് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് പുറത്ത് പോയി പഠിച്ചോ, അതും പഠിച്ചില്ല, അതും ഡ്രോപ്പ് ചെയ്തു.
ഉം ഉം.
പിന്നെ ഞാൻ തന്നെ കണ്ടെത്തിയൊരു ഡിസിഷനാണ് ഓക്കെ ബി ബി എ എൻ്റെ കപ്പ് ഓഫ് ടീ ആണെന്നുള്ള ഞാൻ തന്നെ കണ്ടെത്തിയാണ്.
ഉം ഉം.
അങ്ങനെയാണ് ഞാൻ ബി ബി എടുത്തത്. അതിലെനിക്ക് എന്താ പറയുക, നല്ലപോലെ ഷൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം ഉം. ഓക്കെ.
സോ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് പഠിക്കുന്ന സമയത്തും ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഏർണിങ്സ് നമുക്ക് എന്താ പറയുക, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഉം ഉം.
ഇപ്പോൾ ഒരു ട്വൽത്ത് ക്വാളിഫിക്കേഷനിലെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സസ് ചെയ്തിട്ട് അവർക്ക് പ്ലേസ്മെന്റ് ചെയ്ത് ആ ഒരു ജോബിലേക്ക് പോവാം.
ഉം ഉം. ഉം ഉം.
സോ ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് ഡിഗ്രി ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ എപ്പിസോഡിൽ പറഞ്ഞ പോലെയല്ലേ ഓൺലൈൻ ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്ന ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റീസും, നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റീസും ഓൺലൈൻ ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇങ്ങനെയുള്ള ഓൺലൈൻ ഡിഗ്രീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഗ്രിയും കിട്ടും, എക്സ്പീരിയൻസും കിട്ടും, ഏർണിങ്സും കിട്ടും. So ഒരിക്കലും എന്താ പറയേണ്ട, ഒരു പഠിത്തം ഒരാളെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല ഏർണിങ്സിന് വേണ്ടി.
Okay. ഉം ഉം. സോ കമ്മിങ് ബാക്ക് ടു നമ്മുടെ Indian education system. So central university admissions ഒക്കെ കമ്പൈൻഡ് എക്സാംസ് ആണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് സെപ്പറേറ്റ് എക്സാംസ് ആണോ?
നമ്മളുടെ നാട്ടിൽ ഉള്ള കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്, അതേപോലെ തന്നെ നോൺ പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്.
ഓക്കെ.
പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ M B B S, B D S, B Tech ഇതാണ് professional courses. Non professional courses എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ B com, B C A ഇങ്ങനെയുള്ള ബി ബി എ ഇങ്ങനെയുള്ള കോഴ്സസ് ആണ് നോൺ പ്രൊഫഷണൽ കോഴ്സസ്. അപ്പോൾ നമ്മളുടെ നാട്ടിൽ നോൺ പ്രൊഫഷണൽ കോഴ്സസിന് വേണ്ടിയിട്ടുള്ള ഇത്ര കാലം അഡ്മിഷൻസ് നടന്നുകൊണ്ടിരുന്നത് പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ ബേസിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതായത് കേരളത്തിലെ സ്റ്റുഡൻസിന് കൂടുതൽ മാർക്ക് കൊടുക്കുന്നു, ആന്ധ്രയിലെ സ്റ്റുഡൻസിന് കുറച്ച് മാർക്ക് കൊടുക്കുന്നു. അപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലുള്ള അഡ്മിഷൻസ് എടുക്കുന്ന സമയത്ത് സ്റ്റുഡൻസിന് അവർക്ക് എന്താ പറയുന്നത് പ്ലസ് ടുവിൻ്റെ മാർക്ക് ബേസ് ചെയ്തിട്ടായിരുന്നു എടുക്കുന്നത്, ഒരു എൻട്രൻസ് എക്സാമിൻ്റെ ബേസ് ചെയ്തിട്ടായിരുന്നില്ല. അപ്പം നമ്മളുടെ ഇപ്പോൾ ഉള്ള C U U T exam, common university entrance test, ഈ ഒരു എൻട്രൻസ് ടെസ്റ്റിലൂടെ സ്റ്റുഡൻസിന് അവർക്ക് ഏതാണോ യൂണിവേഴ്സിറ്റി വേണ്ടത് അവിടത്തേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഈ ഒരു എൻട്രൻസ് എക്സാമിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്.
Okay. സോ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് അഡ്മിഷൻസ് എടുക്കാൻ കമ്പൈൻഡ് എക്സാം ആണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ളതുപോലെ സെപ്പറേറ്റ് എക്സാം ആണോ?
സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ വേണ്ടിയിട്ടുള്ള എക്സാംസ് എന്ന് പറയുന്നത് കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ.
ഈ ഒരു കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് വരുന്നത് നോൺ പ്രൊഫഷണൽ കോഴ്സസിനാണ്. നമുക്ക് പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്, നോൺ പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്. പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ B Tech, M B B S, B D S, ഇപ്പോൾ B S C allied health science courses, അതേപോലെ തന്നെ നോൺ പ്രൊഫഷണൽ കോഴ്സസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ B B A, B com, B C A ഇങ്ങനെയുള്ള നോൺ പ്രൊഫഷണൽ കോഴ്സസ് ഉണ്ട്. നമ്മളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഇപ്പോൾ Delhi university, Jamia Millia, J N U ഇങ്ങനെയുള്ള യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി common university entrance test through ആണ് ഇപ്പം അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഇതിപ്പം റൈറ്റ് ടൈമാണ്, ഇപ്പം മാർച്ച് ഈ ഒരു സമയം അഡ്മിഷൻസിന് വേണ്ടിയിട്ടുള്ളത്.
അഡ്മിഷൻസിന് റൈറ്റ് ടൈം ആണ്. ഓക്കെ.
അതിനുള്ള കോച്ചിങ് സെൻറ്റേഴ്സും അതേപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ പ്രിപ്പറേഷനിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ള ഒരു ബെസ്റ്റ് ബെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈമാണ് ഒരു മാർച്ച് എന്ന് പറയുന്ന ഒരു കാലഘട്ടം വരുന്നത്.
ടൈം.
സോ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻസ് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന നോളജും അവിടുന്ന് കിട്ടുന്ന ഒരു ക്ലാസ്മേറ്റ്സ് അല്ലെങ്കിൽ അവിടുന്ന് കിട്ടുന്ന അവർക്കുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെ നാട്ടിൽ കാണുന്ന നോർമൽ യൂണിവേഴ്സിറ്റീസോ അല്ലെങ്കിൽ നോർമൽ കോളേജിലോ പറ്റത്തില്ല. അതല്ലാതെ തന്നെ നമ്മളുടെ ഇപ്പോൾ M B B S admission എടുക്കാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നീറ്റ് എക്സാംസ് നിർബന്ധമായിട്ട്, ഇപ്പം ബി ടെക് ആണെന്നുണ്ടെങ്കിൽ K E A or G main ഇങ്ങനെയുള്ള എക്സാംസിൻ്റെ ത്രൂവിലാണ് പോകുന്നത്. സോ നോൺ പ്രൊഫഷണൽ കോഴ്സസിന് സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമും പ്രൊഫഷണൽ കോഴ്സസിന് സെപ്പറേറ്റ് എൻട്രൻസ് എക്സാംസും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ കണ്ടുവരുന്ന private universities like Jain university, Amrita university ഇതേപോലുള്ള യൂണിവേഴ്സിറ്റിയിൽ അവർ സെപ്പറേറ്റ് ആയിട്ട് അവരുടെ രീതിയിലും എൻട്രൻസ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു entrance എക്സാംസിലാണ് അവർ അഡ്മിഷൻസ് പാറ്റേൺസ് ഫോളോ ചെയ്ത് പോവുകയും ചെയ്യുന്നത്.
Okay ഓക്കെ. സോ Hasnu പഠിച്ച വഴിയെ പോവാതെ പോയ വഴിയെ എല്ലാരെയും ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരാളാണ്. So what is your inspiration?
എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു ലൈഫ് തന്നെയാണ്.
ഉം.
ഞാനൊരു ടു ഇയേഴ്സ് എൻ്റെ ആഫ്റ്റർ ട്വൽത്ത് ഞാനൊരു ടു ഇയേഴ്സ് വേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓ.
ടു ഇയേഴ്സ് വേസ്റ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കരിയർ ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ട്, ഏതാണ് ഹസ്നുവിന് ബെറ്റർ ആയിട്ടെന്നുള്ളത് ആരും സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
ഉം ഉം. ഉം ഉം.
സോ എൻ്റെ ഒരു കരിയർ ഞാൻ തന്നെ റിസർച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ തന്നെ എൻ്റെ ഒരു ബി ബി എയിലെത്തി. അത് എൻ്റെ ഒരു കപ്പ് ഓഫ് ടീ ആണെന്ന് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഒരു ബി ബി എ എടുത്ത് മുന്നോട്ടേക്ക് പോയത്.
ഉം. ഉം ഉം. ഡെഫിനറ്റ്ലി ആ ഒരു സ്ട്രഗിൾ കഴിഞ്ഞിട്ട് എൻഡ് ചെയ്തതാണ്.
യെസ്, സോ ആരും ഇങ്ങനെ ഒരു സ്ട്രഗിൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ടു ഇയേഴ്സ് അവർ വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം ഉം. ഉം ഉം.
സോ ഇങ്ങനെയുള്ള കരിയർ ഗൈഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പോലെയുള്ള പല ആൾക്കാർ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. സോ പ്രോപ്പർ ഗൈഡൻസ് എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ അവർക്ക് എത്താൻ വേണ്ടി പറ്റും.
ഉം ഉം.
സോ എൻ്റെ ഒരു ജോയും കൂടി എന്ന് പറയുന്നത് സ്റ്റുഡൻസിൻ്റെ സൈഡിൽ നിന്നുള്ള അവരുടെ പാരൻസ് നമ്മളോട് പറയണം, സാറേ thank you, എൻ്റെ മകന് ജോലി കിട്ടി, അല്ലെ എൻ്റെ മകന് ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടി, അല്ലെ എൻ്റെ മകന് ഒരു ഡെസ്റ്റിനേഷനിൽ എത്തി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, അത് നമുക്ക് എന്താ പറയേണ്ടത്, ഒരു ബിസിനസ്സിൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
ഉം. ഉം ഉം. ഉം ഉം. ഉം. ഇല്ല, അവരുടെ ഫ്യൂച്ചറിന്റെ ഒരു ഭാഗം തന്നെയല്ലേ നമ്മളാവുന്നത്.
യെസ്, അവരുടെ ഒരു ഫ്യൂച്ചറിനൊരു ഭാഗം ആവാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
ഉം ഉം. ഓക്കെ, ആസ് you said, ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ മെൻഷൻ ചെയ്തത്, മറ്റുള്ളവരുടെ ഫ്യൂച്ചറിന്റെ ഭാഗമാകാൻ. They are like എല്ലാ കാലം അവർക്ക് അവർ നമ്മളോട് ആ ഒരു സ്നേഹം ഇതൊക്കെ ബിൽഡ് ചെയ്യുക. ഇത് ഒരാളല്ല, ഒരുപാട് ആൾ ആളുകളുടെ ഇടയിലാണ് ഹസ്നു ഇങ്ങനെ ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. So thank you so much for this like this talk, chit chat or whatever it may be. It was nice talking to you. ഇങ്ങനെ കരിയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ do comment below. Thank you so much.